മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി ഉപ്പുതറ മുത്തൻപടി മുതൽ അയ്യപ്പൻകോവിൽ അമ്പലപ്പടി വരെയുള്ള വനാതിർത്തിയിലെ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കൽ പുരോഗമിക്കുന്നു. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വന്യമൃഗങ്ങളുടെ ശല്യം പൂർണ്ണമായും കുറയ്ക്കുക എന്നതാണ് വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്.
വന്യമൃഗ സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി മുത്തമ്പടി മുതൽ അമ്പലക്കടവ് വരെ എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഹാങ്ങിങ് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. ജണ്ടപ്പടി മുതൽ അമ്പലപ്പടി വരെ രണ്ട് കിലോമീറ്റർ ഫെൻസിംഗ് ചാർജ് ചെയ്തിരുന്നു. ബാക്കിയുള്ള ഭാഗം അടുത്ത മാസം പത്താം തീയതിക്കുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി ചാർജ് ചെയ്യാനാകുമെന്ന് അയ്യപ്പൻകോവിൽ range forest officer K V Ratheesh പറഞ്ഞു.
ആ, മുത്തമ്പടി മുതൽ അമ്പലക്കടവ് വരെയുള്ള ഭാഗത്തെ ആ, വന്യമൃഗ ആ, ശല്യം ആ, പരമാവധി കുറയ്ക്കാനായിട്ട് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഒരു ആ, ഉം, തുടർച്ചയായിട്ടുള്ളൊരു മെയിന്റനൻസ് ഇതിനാവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് ആ മേഖലയിൽ നമ്മൾ മൂന്ന് P R T primary response ടീമുകളെ ഏഹ്, ഉം, രൂപീകരിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ അവിടെ ആ, പ്രദേശവാസികളുടെ ഒരു യോഗങ്ങൾ നമ്മൾ കൂടുകയും ഇത് കൃത്യമായി മെയിന്റനൻസ് നടത്തിയെങ്കിൽ മാത്രമേ നമുക്കിത് കൃത്യമായിട്ട് പരിപാലിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് ഇത് പോകാൻ പറ്റുകയുള്ളൂ. എവിടെയെങ്കിലും ഒരു വള്ളിയോ അല്ലെങ്കിൽ കമ്പോ വീണ് കിടന്നു കഴിഞ്ഞാൽ അത് വനംവകുപ്പിനെ അറിയിക്കാനുള്ള ഒരു ഏഹ്, സംവിധാനം അവിടെ നമ്മൾ പി ആർ ടി മുഖാന്തരം ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ ഏഹ്, പത്ത് പേരുടെ മൊബൈലിലേക്ക് ഏതെങ്കിലും ഒരു അലേർട്ട് വരുന്ന രീതിയിലുള്ള സംവിധാനം കൂടെ ഈ സോളാർ ഫെൻസിങ്ങിന്, ഹാങ്ങിങ് ഫെൻസിങ്ങിന് വേണ്ടി ഏഹ്, തയ്യാറാക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഒരു ഏഹ്, ഇതുണ്ടായിക്കഴിഞ്ഞാൽ അത് ഏഹ്, നമ്മുടെ ഏഹ്, ഫോൺ നമ്പറിൽ അറിയിക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ടത് പരിഹരിച്ച് നമുക്കിത് മെയിന്റെനൻസ് ചെയ്യാൻ പറ്റും. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഫെൻസിംഗിന്റെ തുടർച്ചയായ മെയിന്റനൻസിനായി ആർ ആർ ടി ടീമുകളെ നിയോഗിച്ചിരിക്കുകയാണ്. കൂടാതെ പത്ത് പേരുടെ മൊബൈൽ ഫോണുകളിലേക്ക് അലർട്ട് എത്തുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കാഞ്ചിയാർ പഞ്ചായത്തിൽ മറ്റപ്പള്ളി ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന solar fencing R R T ടീമുകളുടെയും പ്രദേശവാസികളുടെയും സഹകരണത്തോടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ പേഴുങ്കണ്ടം, അഞ്ചുരുളി, അഞ്ചുരുളി ഉന്നതി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒൻപത് കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനായി ആർ കെ വി വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രൊപ്പോസൽ സമർപ്പിക്കുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.